Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചന നന്ദനെ ഹരിഹരൻ പിള്ളയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. പുറത്തൊരു വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നത് കേട്ട് പുറത്തേക്ക് വന്നതായിരുന്നു ഹരിഹരൻ പിള്ള. എന്നാൽ ആ സമയം കൊണ്ട് ആ വണ്ടി അവിടെ നിന്നും പോയി കഴിഞ്ഞിരിക്കുന്നു. അതിൽ നന്ദനുമായിരുന്നു. പെട്ടെന്ന് തന്നെ ഹരിഹരൻ പിള്ള അകത്തേക്ക് കയറി നോക്കുന്നുണ്ട്. നന്ദൻ ആ മുറിയിലില്ല. ആകെ ടെൻഷൻ ആവുകയാണ് ഹരിഹരൻ പിള്ള. ഇതേ സമയം നെല്ലിശ്ശേരിയിൽ വളരെ സന്തോഷത്തോടെ സംസാരിച്ചു കൊണ്ടിരിക്കുമായിരുന്നു മാഷും കമലയും സന്ദീപും ആതിരയും. എത്ര നാളായി ഇതുപോലെ ഒന്ന് ചിരിച്ചിട്ട് എന്ന് മാഷ് പറയുന്നു. സത്യമാണ്, എപ്പോഴും ഓരോരോ പ്രശ്നങ്ങളല്ലേ ജീവിതത്തിൽ എന്ന് കമല. ഇപ്പോൾ ഒരു പ്രശ്നമില്ലല്ലോ, നിങ്ങൾ സന്തോഷമായിട്ടിരുന്നാ മതിയെന്ന് സന്ദീപും പറയുന്നു. എന്റെ മക്കൾക്കിവിടെ സന്തോഷമാണെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്താ ദുഃഖം? ഇനി അനൂപും കൂടി പിണക്കം മാറി പഴയതുപോലെയായ ഞങ്ങൾക്ക് സമാധാനമായി എന്ന് മാഷി പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് ശരിയാക്കാമെന്ന്. മാഷേ, ഇനി ഇരുന്നാലേ നമ്മൾ ചിലപ്പോൾ താമസിക്കും. അവ വരുന്നതിന് മുമ്പേ നമുക്ക് വീട്ടിൽ എത്തണ്ടേ എന്ന് കമല പറയുന്നു. ആ, നമുക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞ് മാഷും അവിടെ നിന്നും എണീക്കുന്നുണ്ട്. അങ്ങനെ അവർ പോകാൻ തുടങ്ങിയപ്പോൾ സന്ദീപ് പറയുന്നു, ഇപ്പൊ തന്നെ പോണോ എന്ന്. ഉച്ചയ്ക്ക് ഒരുമിച്ച് ആഹാരമൊക്കെ കഴിച്ചിട്ട് പോയാ പോരെ എന്ന് സന്ദീപ് ചോദിക്കുന്നു. അതെ അമ്മേ, ഇനിയിപ്പോ കഴിച്ചിട്ട് പോകാം. നിങ്ങൾ പോണോന്ന് വാശി പിടിക്കുന്നുണ്ടാ, ഇല്ലെങ്കിൽ ഇന്ന് പോണ്ടാന്നേ ഞങ്ങൾ പറയൂ. അച്ഛനും അമ്മയ്ക്കും ഇവിടെ നിൽക്കുന്നതിൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്ന് ആതിര പറയുന്നുണ്ട്. ആ സമയത്താണ് അവന്തിക അവിടേക്ക് വരുന്നത്. എന്ത് ബുദ്ധിമുട്ട്? ഇന്ന് മാത്രമല്ല, കുറേ ദിവസം താമസിക്കാൻ ഇവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ നമ്മളൊക്കെ നിർബന്ധിക്കണം അല്ലേ മാഷേ എന്ന് ഒരു മുനവച്ചുള്ള സംസാരം അവന്തിക സംസാരിച്ചപ്പോൾ പെട്ടെന്ന് എല്ലാവരുടെയും മുഖം വാടിയതുപോലെയാകുന്നു. നിർബന്ധിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ നിൽക്കില്ല അവന്തികെ. ഇത്രയും വലുതല്ലെങ്കിലും മഴ പെയ്താൽ ചോരാത്ത ഒരു വീട് ഞങ്ങൾക്കുണ്ട്. അവിടെ അന്തി ഉറങ്ങുന്നത് തന്നെയാണ് ഞങ്ങൾക്ക് ഇഷ്ടമെന്ന് മാഷ് സങ്കടത്തോടെ പറയുന്നു. അതിന് മാഷ് ഇമോഷണൽ ആവേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ വഴക്കായിട്ട് പറഞ്ഞതൊന്നുമല്ല എന്ന് അവന്തിക പറയുന്നുണ്ട്. ഇത് കേട്ടാണ് മീര അവിടേക്ക് വരുന്നത്. പക്ഷേ അവന്തികയുടെ വർത്തമാനത്തിന്റെ ടോൺ അങ്ങനെയല്ലായിരുന്നു. അതാ അച്ഛൻ അങ്ങനെ പറഞ്ഞത് എന്ന് മീര പറയുന്നുണ്ട്. ഇതൊക്കെ എന്റെ രീതി, ഞാൻ പറയാനുള്ളത് പറയും, അതിപ്പോ ടോൺ നോക്കിയൊന്നും പറയാൻ എനിക്കറിയില്ല എന്ന് അവന്തിക പറഞ്ഞപ്പോൾ കമൽ ചോദിക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുക, ഞാനും മാഷും ഇവിടെ വരുന്നത് അവന്തികയ്ക്ക് ഇഷ്ടമല്ലേ? അതുകൊണ്ടാണോ ഇങ്ങനെ മുള്ളും മുനയും വെച്ച് സംസാരിക്കുന്നതെന്ന്? ആരാ മുള്ളും മുനയും വെച്ച് സംസാരിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ മക്കളെ കാണാൻ വരുന്നതിൽ എനിക്കെന്താ പ്രശ്നം? നേരത്തെ സച്ചി പറഞ്ഞല്ലോ ഞങ്ങൾക്കും അവകാശപ്പെട്ട വീടാണിതെന്ന്. അതിനപ്പുറം എന്റെ ഇഷ്ടത്തിന് എന്ത് പ്രാധാന്യം? മൂത്ത മകന്റെ ഉറപ്പുള്ളോണ്ട് എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ തങ്ങാം. ഇന്നൊന്നും പോരാത്തോണ്ട് ഇളയ മരുമകൻ ഇവിടെ നിൽക്കാനായിട്ട് നിങ്ങളെ നിർബന്ധിക്കുകയും ചെയ്യുന്നു. ഇനിയും പോകുന്നത് മോശമാണ് മാഷേ. ഇത് കേട്ട് മാഷ് വീണ്ടും സങ്കടത്തോടെ കമലയോട് പറയുന്നു, കമലെ നമുക്കിറങ്ങാം. അച്ചായന് സങ്കടത്തോടെ സന്ദീപ് വിളിക്കുന്നു. പറയണ്ട മോനെ, നേരത്തെ ഇതുപോലെ പോകാൻ ഇറങ്ങിയതായിരുന്നു, സച്ചി തടഞ്ഞോണ്ടാ ഇവിടെ നിന്നത്.
എത്ര കുറഞ്ഞവനായാലും അവനും ഉണ്ടാവുമല്ലോ ഒരു അഭിമാനമൊക്കെ. അവഹേളിക്കുന്നതിന് ഒരു പരിധിയില്ലേ എന്ന് മാഷ് പറഞ്ഞപ്പോൾ സന്ദീപ് അവന്തികയോട് ചോദിക്കുന്നു, ഏട്ടത്തി എന്താ ഇത്? അല്ല മാഷ് ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം ഞാൻ എന്ത് പറഞ്ഞടാ? ഞാൻ എപ്പോഴാ ഇവരെ അവഹേളിച്ചത്? ഇത് ചുമ്മാ നീ ഉൾപ്പെടെ ഇവിടെയുള്ളവരുടെ സെന്റിമെന്റ്സ് പിടിച്ചു പറ്റാൻ വെറുതെ പറയുന്നതാണ്. ഇവർ രണ്ടുപേരും ഇവിടെ വന്നിട്ട് എന്തെങ്കിലും സന്തോഷത്തോടെ പിരിഞ്ഞിട്ടുണ്ടോ? ഇല്ല, ആ പതിവ് ഇപ്പോഴും ഇവർ തെറ്റിക്കുന്നില്ല. സന്ദീപേ, നിന്റെ അമ്മായിയച്ഛനും അമ്മായിയമ്മയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് നമ്മളെ തമ്മിൽ അടുപ്പിക്കാൻ ശ്രമിച്ചാൽ എനിക്ക് മിണ്ടാതെ നിൽക്കാനൊന്നും പറ്റില്ല എന്ന് അവന്തിക പറഞ്ഞപ്പോൾ കമല അവന്തികയോട് ചോദിക്കുന്നു, അവന്തികെ ഇനി കൂടുതലൊന്നും പറയണ്ട, ഞങ്ങൾ ഇവിടെ നിന്ന് പോവുക. പറയുന്ന വാക്കുകൾ കുറച്ച് സൂക്ഷിച്ചാൽ നന്നായിരിക്കും. ഞങ്ങളാരും നിങ്ങളെ അടുപ്പിക്കാൻ വേണ്ടി ഇതുവരെ ശ്രമിച്ചിട്ടില്ല. എപ്പോഴും ഞങ്ങളുടെ ഇടയിലേക്ക് കയറി വന്ന് ഓരോന്ന് പറയുന്നത് അവന്തികയാണ്. സന്ദീപേ, നിനക്ക് ഞങ്ങളെ എപ്പം കാണണമെന്ന് തോന്നുന്നു അപ്പം അങ്ങോട്ട് വന്നാ മതി. അവിടെ നിങ്ങളെ ആരും ഇതുപോലെ ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിക്കുന്നില്ല. സച്ചിയോടും പറഞ്ഞേക്ക്, പോട്ടെ മോളെ, മാഷേ വാ എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്നും മടങ്ങാൻ പോകുന്നു. അതും സങ്കടത്തോടെയാണ് പോകുന്നത്. അച്ഛാ അമ്മയെ ഞാൻ പറയുന്ന ഒന്ന് കേക്ക് എന്ന് പറഞ്ഞിട്ട് സന്ദീപ് അവരുടെ പിന്നാലെ പോകുന്നു. ഇത്രയും ഒരു സന്തോഷത്തിൽ നിൽക്കുകയാണ് അവന്തിക. രണ്ടുപേരും പോകാൻ തുടങ്ങിയപ്പോഴാണ് സ്നേഹയും സേതുവും അവിടേക്ക് വന്നത്. മാഷും കമലയും എപ്പോ വന്നു എന്ന് സന്തോഷത്തോടെ തന്നെയാണ് സേതു അവരോട് ചോദിക്കുന്നത്. ഞങ്ങൾ കുറച്ചു നേരമായി വന്നിട്ട് മക്കളേക്ക് ഒന്ന് കാണാനായിട്ട് എന്ന് മാഷി പറഞ്ഞപ്പോൾ എന്നിട്ട് കണ്ടോ എന്ന് സേതു ചോദിക്കുന്നു. അവർ വന്നിട്ട് കുറച്ചു നേരെ ആയോളച്ചാ എന്ന് പറഞ്ഞ അവന്തികയും അവിടേക്ക് വന്നു. സച്ചിയും വരുന്നുണ്ട് അവിടേക്ക്. ഞാൻ പറഞ്ഞത് അവിടുന്ന് ആരും ഇങ്ങോട്ട് വരുന്നത് അച്ഛന് ഇഷ്ടമാവില്ലെന്ന്. പിന്നെ വീട്ടിൽ കയറി വന്നതല്ലേ, ഇറങ്ങിപ്പോന്ന് പറയാനും തോന്നിയില്ല. അല്ലെങ്കിൽ അച്ഛൻ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ പോകാൻ പറഞ്ഞേനെ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, അച്ഛാ ഇവരെ ഞാനാ വിളിച്ചു വരുത്തിയത്. ഗർഭിണിയായ ആതിരയെ കാണാൻ ഇവർക്കുമില്ലേ ആഗ്രഹം? അവന്തിക പറയുന്നു, അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ ആതിരയെ കുറച്ചു ദിവസം വൃന്ദാവനത്തിൽ കൊണ്ട് നിർത്തിക്കോട്ടെ. കമല പറയുന്നു, അതിന് ഒരു കുഴപ്പമില്ല അവന്തികയെ. സന്ദീപ് പറഞ്ഞാൽ സേതുവേട്ടൻ സമ്മതിച്ചാൽ ഞങ്ങൾ ഇവളെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോകും. അനഘ പറയുന്നു, ആതിരയ്ക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല, നിങ്ങൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കയറി വന്ന് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരുന്നാ മതി. മാഷ് പറയുന്നു, ഞങ്ങൾ വന്നത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനല്ല. അവന്തിക പറഞ്ഞ പോലെ ഇവിടെ ഞങ്ങൾക്കാർക്കും ഒരാരോടും പിണക്കമില്ല, ഒരു പ്രശ്നവുമില്ല. ഇത് കേട്ട് അവന്തിക പറയുന്നു, എങ്കിലേ ഞങ്ങൾക്ക് പ്രശ്നമുണ്ടെന്ന്. ഞങ്ങൾ അനുഭവിച്ചത് അത്രമാത്രമാണ്, പ്രത്യേകിച്ച് അച്ഛൻ. അതൊന്നും അത്ര പെട്ടെന്ന് മറക്കാൻ ഇവിടെ ആർക്കും പറ്റില്ല. സച്ചിയും സന്ദീപും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് അർച്ചനയും ആതിരയും പറഞ്ഞതുകൊണ്ടായിരിക്കും. ഞങ്ങൾക്കാർക്കും നിങ്ങളോട് ക്ഷമിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത്രയും അവന്തിക പറഞ്ഞപ്പോൾ സേതു അവന്തിക എന്ന് വിളിക്കുന്നു. അവന്തികയോട് ആരാ പറഞ്ഞത് എനിക്കിവരോട് ദേഷ്യമുണ്ടെന്ന്, എനിക്കിവരോട് ക്ഷമിക്കാനാവില്ലെന്നും? ഈ നിൽക്കുന്നത് അർച്ചനയുടെയും ആതിരയുടെയും അച്ഛനും അമ്മയുമാണ് എന്ന് പറഞ്ഞാൽ എന്നെയും അവന്തികയും അനഘയും ഒക്കെ പോലെ ഈ വീട്ടിലും കുടുംബത്തിലും അവകാശമുള്ളവര്. അത് കേട്ട് പതിയെ കൈയടിക്കുകയാണ് മീര, അതും സന്തോഷത്തോടെ. സേതു വീണ്ടും പറയുന്നു, ഒരു സംസാരം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മളാരും അവരുടെ മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ല. നമ്മൾ അനുഭവിച്ചതും മനസ്സ് വിഷമിപ്പിച്ചതും നമ്മുടെ മാത്രം കാര്യമാണ്, അത് വേറെ ആരെയും അറിയിക്കേണ്ട കാര്യമില്ല. ഇവിടെയുള്ളവരുടെ അത്രയും ഇല്ലെങ്കിലും മാഷും കമലയും അനൂപും ഒക്കെ ഇവിടെ ഉള്ള കാര്യങ്ങളിൽ വിഷമിച്ചു എന്ന് തന്നെയാണ് ഞാനും മനസ്സിലാക്കുന്നത്. ഒരു അച്ഛനും അമ്മയും ഏട്ടനും ഒന്നും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല ഇവിടെ നടന്നതൊന്നും. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മറക്കാം എന്നല്ലാതെ മനസ്സിൽ വിദ്വേഷം കൊണ്ട് നടന്നിട്ട് ഒരു കാര്യവുമില്ല. അർച്ചനയും മാധുരിയും ഇവിടെ ഉള്ളിടത്തോളം കാലം ഇവരിവിടെ വരും, വരണം. നമ്മൾ ഇവരെ സ്വീകരിക്കുകയും വേണം. ഇത് കേട്ട് എല്ലാവർക്കും സന്തോഷമാകുന്നു. എന്നാൽ ആകപ്പാടെ കിളിപോയ അവസ്ഥയിൽ നിൽക്കുകയാണ് അവന്തികയും അനഘയും. എന്താ, ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇത് കേട്ട് അവന്തിക പറയുന്നു, അച്ഛന് പ്രശ്നമില്ലെങ്കിൽ പിന്നെ ഇവിടെ ആർക്കാ പ്രശ്നം? ഇവിടെ എന്ത് കാര്യത്തിനും അവസാന തീരുമാനം അച്ഛനാണ്. ഇവരോടൊക്കെ അച്ഛന് ക്ഷമിക്കാൻ കഴിയുമെങ്കിൽ പിന്നെ ഒരു പ്രശ്നമില്ല. ഞാൻ വേദനിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ എന്നോട് ക്ഷമിക്കേ. അച്ഛന്റെ ഭാഗത്ത് നിന്നാ ഞാൻ സംസാരിച്ചത്. അച്ഛന് പ്രശ്നമില്ലെങ്കിൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല. എങ്കിലും ഞാനൊരു കാര്യം പറയാം. എനിക്കും എൻ്റെ അനിയത്തിക്കും സംഭവിച്ചത് നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ വേദനയാണ്. അതെല്ലാം അച്ഛന്റെ പേരിൽ വരവ് വെച്ചത് കൊണ്ട് തന്നെ മനഃപൂർവ്വം മറക്കാണ് ഞങ്ങളെല്ലാം. നിങ്ങളും അതുപോലെ എല്ലാം അങ്ങ് ക്ഷമിച്ചാൽ മതി. സച്ചി, നീ ഇവരെ വിളിച്ച് അകത്തേക്ക് പോയെന്ന് അവന്തിക പറയുന്നു. അച്ഛന്റെ ആഗ്രഹം തന്നെയാണ് ഞാൻ പറഞ്ഞത്. നീ ഇവരെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയെന്ന് അവന്തിക പറയുന്നു. സച്ചി മാഷിനോട് വന്ന് പറയുന്നു, അച്ഛാ, ഇതോടെ ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം തീർന്നു. എല്ലാം മറന്നിട്ട് നിങ്ങൾ അകത്തേക്ക് വരൂ. മാഷേ വരൂ എന്ന് സേതു തന്നെ മാഷിന്റെ കൈ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നു. എല്ലാവരും സന്തോഷത്തോടെ അകത്തേക്ക് പോയപ്പോൾ അവന്തികയും അനഘയും മാത്രം ദേഷ്യത്തോടെ പുറത്തു നിൽക്കുന്നു. സേതുവിൽ നിന്നും ഇങ്ങനെ ഒരു മറുപടി ഇവർ ഒട്ടും പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇപ്പോഴാണ് അവർ സമാധാനത്തോടെ ആ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. കമല പറയുന്നു, സേതുവേട്ടാ, ഒരു കാര്യം പറഞ്ഞാൽ മറ്റൊന്നും വിചാരിക്കരുത്. നാട്ടു നടപ്പനുസരിച്ച് 7-ാം മാസം ആതിരയെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു ചടങ്ങുണ്ട്. കാര്യങ്ങളെല്ലാം ചടങ്ങുകളായി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്ക് മാഷിനും ഒരു ആഗ്രഹമുണ്ട്. സേതുവേട്ടനും കൂടി അത് സമ്മതിക്കുകയാണെങ്കിൽ. ഇത് കേട്ട് സേതു പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ മകളെ എപ്പോ വേണമെങ്കിലും വന്ന് കാണാം, വിളിച്ചോണ്ട് പോകാം. അത് നിങ്ങളുടെ ആഗ്രഹമായാലും ചടങ്ങായാലും എനിക്ക് എതിരഭിപ്രായമൊന്നുമില്ല. 7-ാം മാസം ചടങ്ങ് നടത്തണമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. മാഷി പറയുന്നു, വളരെ ആശങ്കയിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്നത്, നിങ്ങളൊക്കെ എങ്ങനെ പെരുമാറുമെന്നുള്ളത് ഓർത്ത്. പക്ഷേ സേതുവിനെ പോലെയുള്ള ഒരു വലിയ മനുഷ്യൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. വലിയ മനസ്സുള്ളവർക്ക് വിശാലമായി ചിന്തിക്കാൻ സാധിക്കൂ. സേതുവിന് അങ്ങനെ ഒരു മനസ്സുണ്ട്. സേതു പറയുന്നു, ചില വാർത്തകൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് നമ്മുടെ കാതുകളെ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കേൾക്കുന്ന വാർത്ത ഞെട്ടലുണ്ടാക്കുന്നതാണെങ്കിൽ അതിന് കാരണക്കാർ നമ്മൾ അത്രയും സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ ചിലപ്പോൾ മനസ്സിനെ പിടിച്ചു നിർത്താൻ സാധിച്ചെന്ന് വരില്ല. എല്ലാം അറിയാമായിരുന്നിട്ട് നിങ്ങളും കൂടി എന്നിൽ നിന്നും മറച്ചു വെച്ചു എന്ന് പെട്ടെന്നറിഞ്ഞപ്പോ ഒരു വല്ലാത്ത അവസ്ഥയിലായിപ്പോയി ഞാൻ. നിങ്ങളുടെ ഉദ്ദേശം എന്തായിരുന്നാലും എൻ്റെ കണ്ണിലൂടെ നോക്കിയാലും എൻ്റെ ഭാഗത്ത് തന്നെയാണ് ന്യായം എന്ന് ഞാൻ വിശ്വസിച്ചു, ഇപ്പോഴും വിശ്വസിക്കുന്നു. ഞാനും ആശുവൊക്കെ ജീവിക്കുന്നത് മക്കൾക്ക് വേണ്ടിയാണ്. ഒരു സന്തോഷത്തിനപ്പുറം മറ്റു മക്കൾ മറ്റൊന്നുമില്ല. ആ സന്തോഷമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ എല്ലാം മറക്കാം എന്ന് കരുതിയത്. നിങ്ങൾ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഞാനുടനെ അങ്ങോട്ട് വന്നേനെ. പിന്നെ മാഷി പറയുന്ന വിശാല മനസ്സൊന്നും എനിക്കില്ല. ഞാൻ അങ്ങനെ പറയാൻ കാരണം നിങ്ങളുടെ ഇളയ മകളോടെല്ലാം ക്ഷമിച്ച് മരുമകള അല്ലാതെ മകളായിട്ട് ഞാൻ ചേർത്ത് നിർത്തുമ്പോഴും മൂത്ത മകളോട് ഞാൻ അതുപോലെ അകൽച്ച കാണിക്കുന്നുണ്ട്. നമ്മൾ അത്രയും സ്നേഹിച്ചവര് നമ്മളെ ചതിക്കുമ്പോൾ ഉള്ളിലുണ്ടായിരുന്ന സ്നേഹത്തിന്റെ അത്രയും വെറുപ്പും വന്നു നിറയുമല്ലോ. ഒരു വാക്കിൽ ഞാൻ പരിഹാരം കാണേണ്ട കാര്യത്തിന് രണ്ട് കുടുംബങ്ങളുടെ തമ്മിലടിയാക്കി മാറ്റുകയും അതുവഴി ധാരാളം പേരുടെ കണ്ണുനീരിന് കാരണക്കാരിയാവുകയും ചെയ്ത ആളാണ് അർച്ചന. അതൊന്നും അത്ര പെട്ടെന്ന് മനസ്സിൽ നിന്ന് മാറില്ല മാഷേ. ഇത് കേട്ട് മാഷ് വിഷമത്തോടെ പറയുന്നു, സേതുവിന്റെ മനസ്സ് മാറ്റാൻ ഞാൻ ആളല്ല, എങ്കിലും ചില കാര്യങ്ങൾ പറയണമെന്നുണ്ട്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലാത്തതാണെങ്കിലും നടന്നത് കുറച്ചെങ്കിലും സേതു അറിയണമല്ലോ. സന്ദീപ് മാതിരിയും ഇഷ്ടമാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ അതിൽ നിന്ന് മാതിരിയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ഒരു ദിവസം ഇവള് ആത്മഹത്യക്ക് ശ്രമിച്ചു. അത് കേട്ട് ഒരു ഞെട്ടലോടെ ആതിരയെ നോക്കുകയാണ് സേതു. പിന്നെയും ഒരു പതർച്ചയോടെ പറയുകയാണ് സേതു, പിന്നീട് ഈ നിമിഷം വരെ ആ വീട്ടിൽ സമാധാനം ഉണ്ടായിട്ടില്ല. നേരാവണ്ണം ഞങ്ങൾ അന്തി ഉറങ്ങിയിട്ടില്ല. പിന്നീട് അവരിതൊക്കെ മറന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ മറ്റൊരു വിവാഹം ഉറപ്പിച്ചു. അതാണെങ്കിൽ മുടങ്ങുകയും ചെയ്തു. പിന്നെ നടന്നത് ഞങ്ങൾ അറിയുന്നത് സേതു അറിയുന്ന സമയത്ത് തന്നെയാണ്. കമല പറയുന്നു, ഇവരുടെ ബന്ധം അറിയുമ്പോൾ സേതുവേട്ടൻ എങ്ങനെ പ്രതികരിക്കും എന്നൊരു പേടിയുണ്ടായിരുന്നു. അതാണ് ഞങ്ങൾ ഒന്നും പറയാതിരുന്നത്. പിന്നെ അച്ഛൻ്റെ കാര്യം സേതുവേട്ടൻ തന്നെ തീരുമാനിക്കാം. ഞങ്ങൾക്ക് കുറച്ചെങ്കിലും സമാധാനമുള്ളത് രണ്ട് മക്കളും ഇവിടെയാണ് എന്നുള്ളതാണ്. സേതുവേട്ടൻ മക്കളെ പോലെ നോക്കും എന്നറിയാവുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അവരെ ശകാരിക്കാനും ശിക്ഷിക്കാനുമുള്ള അവകാശമൊക്കെ ഞങ്ങളെപ്പോലെ തന്നെ സേതുവേട്ടനുമുണ്ട്. അച്ഛൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ എങ്ങനെ വേണം എന്നുള്ളത് സേതുവേട്ടന്റെ ഇഷ്ടവും താല്പര്യവുമാണ്. പക്ഷേ ഒരടിയുടെ വേദന കൊണ്ട് തീരാനുള്ളത് അവഗണിച്ച് അതൊരു തീരാവേദന ആകരുത് എന്ന് മാത്രമേ ഉള്ളൂ. ആ സമയത്താണ് അവിടേക്കൊരു സ്കൂട്ടർ വന്നത്. അതിൽ മറ്റാരുമല്ല, അനൂപ് തന്നെ. അവരുടെ ഇടയിലേക്ക് അനൂപ് കയറി വന്നു. അനൂപിനെ കണ്ട് അവർ ഞെട്ടിയിരിക്കുന്നു. അനൂപ് ഇരിക്കുന്ന സേതു പറയുന്നു. ഞാൻ വന്നത് സച്ചി ഒന്ന് കാണാനാണെന്ന് അനൂപ് പറയുന്നു. ടെൻഷനോടെ ഇരിക്കുകയാണ് എല്ലാവരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.